വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിലെ എങ്കക്കാട് പടിഞ്ഞാറ്, എങ്കക്കാട് കിഴക്ക്, മംഗലം പാടശേഖരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനുണ്ടായ പ്രളയത്തിൽ നെൽകൃഷിക്ക് നാശമുണ്ടായതുമായി ബന്ധപ്പെട്ട് കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും M D D D team പാടശേഖരങ്ങളിൽ സ്ഥലപരിശോധന നടത്തി. ജൂലൈ അവസാനം വടക്കാഞ്ചേരി മേഖലയിലുണ്ടായ അതിവർഷത്തിലും വാഴാനി ഡാം തുറന്നത് മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിലും നെൽകൃഷി പൂർണമായും മുങ്ങിപ്പോയതിനാൽ എങ്കക്കാട് പടിഞ്ഞാറ്, എങ്കക്കാട് കിഴക്ക്, മംഗലം പാടശേഖരങ്ങളിൽ കതിരുവന്ന നെല്ലുകൾ പതിരാവുകയും നിറം മാറുകയും ചെയ്തിരുന്നു. അതിന്റെ നഷ്ടം കണക്കാക്കുന്നതിന് കേരള കാർഷിക സർവകലാശാലയും കൃഷിവകുപ്പും കർഷകരുടെയും പാടശേഖര സമിതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നെൽപ്പാടത്ത് പരിശോധന നടത്തുകയും നെൽകൃഷിക്ക് നാശങ്ങളുണ്ടായതായി ബോധ്യപ്പെടുകയും ചെയ്തു. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും assistant professor Shrimati Aswathy Krishna R, doctor Anju C, Vadakkanchery കൃഷി ഓഫീസർ എം എൻ ദിബിൻ, കൃഷി അസിസ്റ്റന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ വി, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. എങ്കക്കാട് കിഴക്ക് പാടശേഖരത്തിൽ ഇരുപത്തിയെട്ട് ഹെക്ടറോളവും എങ്കക്കാട് പടിഞ്ഞാറ് പാടശേഖരത്തിൽ ഇരുപത് ഹെക്ടറോളവും മംഗലം പാടശേഖരത്തിൽ എട്ട് ഹെക്ടറോളവും നാശം സംഭവിച്ചതായി പരിശോധനയിൽ ബോധ്യപ്പെട്ടു.